ഹലോ ഗേസ്, വാമി രാവിലെ തന്നെ എണീറ്റ്. ഇവിടെ ഒരാൾ എണീറ്റില്ല. ഇവിടെ ഒരാൾ നല്ല ഉറക്കില്ല, തല തിരിഞ്ഞൊക്കെയാണ് കിടക്കുന്നത്. ദാ, അവിടെ വേറെ ഒരാൾ കിടക്കുന്നുണ്ട്. അപ്പോൾ വാമി
വാവിനെ പല്ല് തേക്കാൻ വിട്ടതാ.
ആ, പല്ല് ബ്രഷൊക്കെ ആയിട്ടാ വന്നേ. ആ, എന്തിനാ വന്നേ വാമിയെ? എന്തിനാ വന്നേ പറ.
വാവനെ വിളി.
വാവനെ വിളിക്ക്.
അവനെ വിളി.
ടൈം ഏകദേശം ഒരു ഒമ്പത്, എട്ടേ മുക്കാൽ ഒമ്പത് മണിയായിട്ടുണ്ട്.
ഒമ്പത് മണിയായി.
അപ്പോൾ ഇപ്പം എണീറ്റില്ല, ഉച്ചത്തെ ഉറക്കമൊക്കെ സീനായിരിക്കും. അപ്പോൾ വിളിക്കാനുള്ള പരിപാടിയാണ്. ആ, വിളിക്കല്ലേ മാമിയെ? മാമിയെ വാവനെ വിളിക്കുക, വിളിക്ക് വാവേ.
വാവനെ വിളി.
ചിലപ്പോൾ എണീറ്റ് വന്നാൽ ഒരു കരച്ചിലും വിരിച്ചിലും ഒക്കെ ആയിരിക്കും, കച്ചറ ആയിരിക്കും. എന്നാലും വിളിച്ചു നോക്കാരേ. വിളി വിളി, വാമിയാ വിളിക്കുക. വാവനെ വിളിക്ക്, വിളിക്ക് വാമന. വാമി, വാവേനെ വിളിക്ക്, വാവേനെ വിളിക്ക് വാമിയെ. വാവേ വിളി, മെല്ലന മെല്ലന വിളി, തട്ട്. വാവേ വിളി, പറ, വിളിക്ക്. പല്ല് തേച്ച് ചായ കുടിക്കണ്ടേ?
ഓ ഓ
അമ്മേനല്ല വിളിക്കാൻ പറഞ്ഞത്,
വാവേനെ വിളി.
വിളിക്ക്.
വാവനോട് ചായ കുടിക്കാൻ വരാൻ പറ.
വാവ നല്ല ഉറക്കിലാണ്. ഉം. ഒരു ഉമ്മോട്, ഒരു ഉമ്മോട്. ആ, ഒന്നുകൂടി, ഒന്നുകൂടി ഇങ്ങോട്ട്.
അമ്മ കണ്ടില്ല എങ്ങനെ കൊടുക്കുക? ഉപ്പ കൊടു.
ഞാൻ വിളിക്ക്, എണീക്കാൻ പറ, എണീക്കാൻ പറ. ഉം.
വാവേ.
ഉം. ഓ, കൈ
അമ്മ പിടിച്ച് വലിക്കല്ലേ.
കയ്യ് വിടുകളെ, കയ്യ് വിട്, എണീറ്റ് എണീറ്റ്, കയ്യ് വിടടി.
രാമോ, ഓളെ വിളിച്ചെണീപ്പിച്ചോ?
ദാ ദാ എണീച്ചോ.
ഓളെ പോന്ന എണീപ്പിച്ച്.
ആ, ദാ വന്ന്. ഓളെവിടെ പോവാ? ഓ, കരച്ചില് കരച്ചില്.
രാമോ, ചായ കുടിക്കണ്ടേതാ?
യാമൂട്ടാ,
ബ്രഷൊക്കെ കൊണ്ടുവച്ചിട്ടല്ലോ വാവ പല്ലേക്കെ.
ദാ ബ്രഷ്, യാമിന്റെ ബ്രഷ് എവിടെ? ആ,
എന്നാ വാമിയെ പോയി പല്ല് വെച്ച് ചായ കുടിക്ക്. വാവ വരുമ്പോഴേക്കും.
ഓ, ഞമ്ഞ്ഞ ഞമ്ഞ്ഞ. ഉം, ഞമ്ഞ്ഞ. ഞങ്ങള് പല്ല് തേക്കട്ടെ പോയിട്ട്. മാമി, നമ്മള് പോയി പല്ല് തേക്കുക. പോയിട്ട് ഞങ്ങള് പല്ല് തേക്കാൻ പോവുകയാണ് ഗെയ്സ്.
ആ ദാ, ഇതാരാ? അമ്മച്ച ഇവിടെ ഉണ്ട്, അച്ചച്ച ഇവിടെ ഉണ്ടല്ലോ. നിങ്ങൾ പല്ല് തേക്കാൻ വന്നതാ. ഓള് യാമീനൊക്കെ ഉണർത്തി.
എന്നോ അല്ലേ ചാള?
ഉം. ഇതാ അ- അച്ചച്ചനും രണ്ടാളും കൂടി പല്ല് തേച്ചോളി കേട്ടോ. തേക്കുന്നില്ല?
അല്ലേ ചാള?
അച്ചച്ച തേപ്പിച്ച് തരും, അച്ചച്ച തേപ്പിച്ച് തരും. അച്ചച്ച ആ അച്ചമ്മ ഏതേക്ക് ഏതേക്ക് യാമിപ്പ വരൂ, ഓളെ തേപ്പിക്കണം കേട്ടോ. ഓക്ക് ബ്രഷ് എടുത്ത് കൊടുക്കണേ. അമ്മ ഇപ്പ വരൂ. ആ ആ യാമി, യാമിക്ക് കൊടുക്ക് മാമി ബ്രഷ് എടുക്ക്.
യാമിന്റെ ബ്രഷ് ഏതാ മോളെ?
ഏ അച്ചപ്പോ പല്ല് വെച്ചിട്ട് അച്ചപ്പോ പല്ല് തേക്കൽ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ബാ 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 ബാ.
അത്തപ്പോ യാമിന്റെ ബ്രഷ്. നോ.
ആഹാ, യാമിക്ക് ബ്രഷ് കിട്ടി.
ഞാൻ പല്ലേക്ക് രണ്ടാളും വാ വാ വാ. നിനക്ക് ചായ കുടിക്കാനാണ്. അച്ഛ അച്ഛനും പല്ലേക്കാ. എല്ലാവരും അതാ പല്ലേക്കാൻ വന്നു.
എല്ലാരും പല്ല് തേക്കുക. ആ ആ ആ ആ ആ
ഓ
തുപ്പി. ദേ തേക്കി, പ- ചായ കുടിക്കണ്ടേ? അച്ഛാ തേപ്പിച്ച് തരാം, അച്ഛാ തേപ്പിച്ച് തരാം.
ചായ എടുക്കട്ടെ ട്ടോ, അമ്മ വേഗം തേച്ച് വാ.
ഉം. ആ, ഞങ്ങൾ പല്ല് തേക്കുകയാണ് ഗെയ്സ്. ഞങ്ങൾ പല്ല് തേച്ചു ഗെയ്സ്. പല്ല് തേച്ചു പറ. തേച്ചു പല്ല് തേച്ചു. ഇനി ഞങ്ങൾ ചായ കുടിക്കൂ പറ. ചായ കുടിക്കൂ. ആരാ പ്ലേറ്റാ വേണ്ടിയേ? അമ്മ പ്ലേറ്റ്
ഒരാൾക്ക് അച്ഛമ്മേന്റെ, ഒരാൾക്ക് അമ്മേന്റെ.
ആണോ?
അതിന്റെ തൊടാൻ സമ്മതിക്കുന്നില്ല ഈ പ്ലേറ്റില്. കുട്ടതേ ഒറ്റയ്ക്ക് തിന്നാനായി വാവയ്ക്ക്.
ഒറ്റയ്ക്ക് തിന്നോ യാമി?
ഓ രണ്ടാളും ഒറ്റയ്ക്ക് തിന്നും.
അമ്പോ അമ്പത്തി മക്കള്.
ഞാൻ അവിടെ നിലത്ത് വെച്ചു, നിലത്തേക്ക് കിട്ടോ. ആ ബാബ ചായ എല്ലാം അമ്മ പറഞ്ഞില്ല, അവിടെ ഇരിക്കിരിക്കാൻ അമ്മ പറഞ്ഞുതരാം. ചൂടാണ്, ചൂട് ചൂട്. ആ ബാബ ചായ.
ഒരു കപ്പ് എടുത്തായിരുന്നു.
ഓ, എന്താ വേണ്ടിയേ? ഗ്ലാസോ? ഓ, ഗ്ലാസ്.
മാമി ചായ ഇങ്ങനെ കുടിക്കാല്ലേ? ഞമ്മ ചായ. ഓ, ഒറ്റയ്ക്ക് കുടിക്കാനാ? അത് വാവേണ്ടി വാവ കുടിച്ച്, വാവ കുടിച്ച്. അതാ വേണ്ടിയ. രണ്ടുകൂടെ തരൂല, അത് ഒന്നോളതാ.
എന്താ രണ്ട് ഗ്ലാസ് യാമിക്ക് വേണോ?
കറക്റ്റാണ്. പിന്നെ ഹാം തിന്നു.
ഞങ്ങളിതാ പുട്ടും പഴമൊക്കെ തിന്നുന്നുണ്ട്. ആ, യാമി എന്താ?
പുട്ടാ.
അമ്മ പ്ലേറ്റ്.
യാമി പുട്ട്,
പ്ലേറ്റിൽ എന്താ? എന്താ ഉള്ളേ പുട്ട്? എന്താ ഉള്ളേ പ്ലേറ്റിൽ? എന്താ ഉള്ളേ?
ചായ കുടിക്കട്ടെ.
ഉം, ചായം വേറെന്താ? ആ.
പുട്ട്, ചായ, പിന്നെ പഴം. പുട്ട്. ആ, ആ, അല്ല, ഒന്നമ്മ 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 അമ്മ ചക്കര പോളല്ലേ.
ഉം, വാവ ചെഞ്ഞോളൂ. വാവ എന്താ തിന്നുന്നേ? അച്ചാപ്പോ? ഇയാൾ അച്ചാപ്പാ തിന്നുന്നേ? പുട്ടാടി.
വേഗം തിന്ന്. ഞാൻ ഒറ്റയ്ക്ക് തിന്ന കാണട്ടെ. നോക്ക്, വാമ ഒറ്റയ്ക്ക് തിന്ന കാണട്ടെ.